സ്വർണ്ണക്കടത്ത്, പണം കടത്തൽ തുടങ്ങി നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട പ്രതിയെ 1.25 കിലോയിലധികം കഞ്ചാവുമായി പിടികൂടി. അടൂർ വടക്കേടത്തുകാവ് പരുത്തിപ്പാറ പോലീസ് ക്യാമ്പിന് സമീപം കല്ലുവിളയിൽ എസ് സുജിത്താണ് അറസ്റ്റിലായത്. കൂട്ടാളികൾക്കൊപ്പം കാർ തടഞ്ഞ യാത്രക്കാരെ ആക്രമിച്ച് പണം അപഹരിച്ചതിന് മഞ്ചേരി പോലീസ് 2023-ലെടുത്ത കവർച്ചാ കേസിൽ പ്രതിയാണ്. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ സ്വർണ്ണക്കടത്ത്, പണം കവർച്ച, പിടിച്ചുപറി തുടങ്ങിയ ക്രിമിനൽ കേസുകളുള്ള സുജിത്താണ് 1.25 കിലോയിലധികം കഞ്ചാവുമായി ഡാൻസാഫ് സംഘവും പന്തളം പോലീസും ചേർന്ന് പിടികൂടിയത്. തൃശൂർ, മലപ്പുറം ജില്ലകളിൽ സ്വർണ്ണക്കടത്ത്, പണം കവർച്ച, മോഷണ കേസുകളിൽ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് വ്യക്തമാക്കി. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരം ഡാൻസാഫ് സംഘത്തിന് കൈമാറിയതിനെ തുടർന്ന് നടത്തിയ സംയുക്ത നീക്കത്തിലാണ് യുവാവ് കുടുങ്ങിയത്. ദിവസങ്ങളായി ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇയാൾ. പറന്തൽ പാലത്തിനു സമീപം പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് മോട്ടോർ സൈക്കിളിൽ സൂക്ഷിച്ച നിലയിലാണ് 1.5 കിലോയോളം കഞ്ചാവ് പിടികൂടിയത്. കൂട്ടാളികൾക്കൊപ്പം കാർ തടഞ്ഞ് യാത്രികരെ ആക്രമിച്ച് പണം അപഹരിച്ചതിന് മഞ്ചേരി പോലീസ് 2023-ലെടുത്ത കവർച്ചാ കേസിൽ പ്രതിയായി. കാർ തടഞ്ഞ വ്യാപാരിയെ ആക്രമിച്ച് കാറിൽ സൂക്ഷിച്ച സ്വർണം കടത്തിയ സംഘത്തിലും ഇയാളുണ്ടായിരുന്നു. ഇതിന് തൃശൂർ പീച്ചി പോലീസിൽ കേസുണ്ട്. കൂടാതെ കായംകുളം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത മൂന്ന് മോഷണ കേസുകളിലും ഏനാത്ത് സ്റ്റേഷനിലെ ഒരു ദേഹോപദ്രവ കേസിലും പ്രതിയാണിയാൾ. News bureau, Pandalam.